Shri Anand Kochukudy കൂടി ചേരുകയാണ്. ശ്രീ Anand Kochukudy, ശരി, ഞാൻ താങ്കളിലേക്ക് വരാം അഡ്വക്കേറ്റ് ടി ആസഫ് അലി.
മീനിങ്ലെസ് അന്വേഷണമല്ലേ ഇപ്പോഴത്തത്?
ശ്രീ Anand Kochukudy, ഇതിപ്പോൾ ഈ അൻവറിന് ഈ അജിത് കുമാറുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പല പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടും അൻവറിന് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉടലെടുത്ത കുറേ തോന്നലുകളുടെയും കുറേ തെളിവുകളുടെയും പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇത്തരമൊരു വാർത്താ സമ്മേളനം നടത്തിയതാണ് എന്ന് വിശ്വസിക്കുവാൻ എന്തായാലും തരമില്ല. അങ്ങനെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ പോലും കൊണ്ടുചെന്ന് എത്തുന്ന തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം അബദ്ധത്തിൽ അദ്ദേഹം നടത്തുമെന്ന് ആരും വിചാരിക്കുന്നില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതായി താങ്കളുടെ ഒരു വിലയിരുത്തൽ വരുന്നത്? ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അൻവർ അടങ്ങി, അൻവർ ഇനി കാര്യങ്ങൾ പുറത്തു പറയില്ല എന്ന രീതിയിലൊരു ഫീലിങ്ങും വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞിരുന്നു MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്നുള്ള കാര്യം. ഇന്ന് പക്ഷേ അദ്ദേഹം പറയുകയാണ് അങ്ങനെ ഒരു ആവശ്യം എനിക്കില്ല എന്ന്. അപ്പോൾ അൻവർ ചുവട് മാറ്റിയോ? മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഏത് രീതിയിൽ അതിൽ വന്നിട്ടുണ്ട്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംശയത്തിൽ നിൽക്കുകയാണല്ലോ. ഊഹാപോഹങ്ങൾ ഒരുപാടുണ്ട് താനും.
അല്ല, നമ്മൾ മഞ്ജുഷ്, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കോംപ്രമൈസ്ഡ് ആണ്. അതായത് ഇവരെല്ലാം നിയമലംഘനങ്ങളും അഴിമതിയും മറ്റ് പല കുറ്റകൃത്യങ്ങളും ചെയ്ത് ചെയ്ത് അതിൽ നിന്നെല്ലാം രക്ഷ തേടി ചില കേസിൽ ജാമ്യത്തിലും അല്ലെങ്കിൽ ചില കേസിൽ എപ്പോൾ വേണമെങ്കിലും പെടാവുന്ന അല്ലെങ്കിൽ ചില കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ മുഖ്യമന്ത്രി മുതൽ താഴേക്കുള്ള ആൾക്കാരെല്ലാം. അപ്പൊ ഇവർക്കെല്ലാം പലതരത്തിലുള്ള കൂട്ടുകച്ചവടങ്ങളുണ്ട്. ഇപ്പൊ അൻവർ ശ്രമിച്ചത് അദ്ദേഹത്തിന്റെ കൂടെ മലപ്പുറം അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെയുള്ള കോഴിക്കോടൊക്കെയുള്ള ചില CPM സ്വതന്ത്രരായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ KT Jaleel അല്ലെങ്കിൽ കാരാട്ട് റസാക്ക്, PTA റഹീമിനെ പോലെയുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് കൂടി ഒരു നീക്കം നടത്തി. അതിൽ ഒരു കാര്യം അദ്ദേഹം ശ്രമിച്ചത് MR Ajith Kumar ഒരു സംഘിയാണ് എന്നൊരു തരത്തിലൊരു സംഘി ചാപ്പ കുത്താൻ. അത് എനിക്കറിയില്ല. ഇപ്പൊ അദ്ദേഹം MR Ajith, സാധാരണ പോലീസുകാരൊക്കെ പലരും എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനിയിപ്പോൾ MR Ajith കുമാറിന്റെ ഉള്ളിൽ ഒരു സംഖ്യ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പല പോലീസുകാരുടെയും ഉള്ളിൽ ഉണ്ടാകാം, അപ്പോ അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. TP സെൻകുമാറൊക്കെ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ഒരു ഉള്ളിലുള്ള സംഖ്യ പുറത്തു വന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടൊക്കെ വ്യക്തമാക്കിയത്. അപ്പോൾ ആ ഒരു കാര്യം അവിടെ ഇരിക്കട്ടെ. ഈ അൻവർ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നതിന്റെ ഒരു കാരണം CPM-ൽ ഇപ്പോൾ അൻവറിനല്ലാതെ അല്ലെങ്കിൽ CPM പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന ആർക്കും ഇങ്ങനെ ഒരു നീക്കം പി ശശിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പ്രത്യേകിച്ചും പി ശശിക്കെതിരെയാണ് ഈ നീക്കത്തിന്റെ എല്ലാം കുന്തമുന ചെന്ന് തറയ്ക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതായത് ഇവിടെ പാർട്ടിക്ക് മുഖ്യമന്ത്രിക്ക് മേൽ ഒരു അധികാരവുമില്ല, ഒരു നിയന്ത്രണവുമില്ല എന്നുള്ള ഇടത്തു നിന്നാണ് ഈ പരാതിയുടെ എല്ലാം അതിന്റെ ഉത്ഭവം. ഈ അൻവറിന് ചില വ്യക്തിപരമായ കാരണങ്ങൾ, ചിലരോടുള്ള വ്യക്തി വൈരാഗ്യം, അദ്ദേഹത്തിന്റെ ഈഗോ, അദ്ദേഹത്തിന്റെ പൊതുവായിട്ടുള്ള ചില നിലവാരക്കുറവ്, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ഇതിന്റെ പുറകിൽ CPM-ൽ തന്നെയുള്ള ഒരു വിഭാഗം ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇപ്പൊ കണ്ണൂര് തന്നെ CPM-ൽ ഇപ്പൊ 4 വിഭാഗങ്ങളുണ്ട്.
അല്ല, Anand Kochukudy, അതിൽ ഈ അൻവറിന്റെ പേഴ്സണലായിട്ടുള്ള ചില താല്പര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അൻവറിനെതിരെ പല തരത്തിലുള്ള അലിഗേഷൻസ് വരുന്നതാണ്.
അതായത് മുഖ്യമന്ത്രിയും പി ശശിയും ഉള്ള ഒരു വിഭാഗം. അതായത്
ഈ പാർക്കിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ അലിഗേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നതാണ്, കോടതികളിൽ കേസുകൾ ഉള്ളതാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ഈ MR Ajith കുമാറും പി ശശിയും തമ്മിലുള്ള ബന്ധം അത് മുഖ്യമന്ത്രി അറിയാത്ത ബന്ധമൊന്നുമല്ലല്ലോ. അങ്ങനെ ഒരു കൂടിയാലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ചെയ്യുന്ന കാര്യം തന്നെയാണ്, സംശയമില്ലല്ലോ. അല്ലാതെ മുഖ്യമന്ത്രി അറിയാതെ P Sasi MR Ajith Kumar nexus പ്രവർത്തിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? പിന്നെ അതിനും അപ്പുറം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം അൻവർ പറഞ്ഞതുപോലെ. പക്ഷേ അതോടൊപ്പം തന്നെ ഈ അൻവറും കുറേയേറെ കാര്യങ്ങൾ ഇപ്പോൾ പി ശശി മുഖാന്തരം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ പല പരാതികളും കൊടുത്തിട്ടുള്ളതാണ് എന്ന്, ഒന്നിനും ഒരു തീർപ്പും ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. അതാണ് ഇവിടെ പറഞ്ഞത്, ഈ അൻവറിൻ്റെ തന്നെ ചില നിലവാരക്കുറവ് അതും ഈ ആരോപണങ്ങളിൽ നിഴലിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു മിശ്രിതമാണെങ്കിൽ ഈ അൻവറിന് പിന്നിൽ താങ്കൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതാണല്ലോ, പാർട്ടിയുടെ തന്നെ ഒരു ലോബി ഉണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാകുമോ?
അല്ല, അൻവർ വെറുതെ ഇതെല്ലാം വായുവിൽ നിന്ന് വരുന്ന കാര്യങ്ങളല്ലോ. ഇതിന്റെ തുടക്കം 13 ദിവസം മുൻപാണ്. അൻവർ പോലീസ് മലപ്പുറം, ഇപ്പോഴത്തെ മലപ്പുറം SP-യുമായിട്ട് ആണ് അദ്ദേഹത്തിന്റെ പ്രശ്നം തുടക്കത്തിൽ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പാർക്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയിട്ട് അത് പിടിച്ചില്ല എന്നുള്ള കാര്യത്തിൽ തുടങ്ങിയ ഒരു കാര്യം ഇപ്പൊ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഈ അൻവറൊക്കെ CPM-ലെ പല നേതാക്കളുമായിട്ടും ആശയവിനിമയം നടത്തുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ എല്ലാ വിഭാഗം CPM-ലെ എല്ലാ വിഭാഗം നേതാക്കളുമായിട്ടും ആശയവിനിമയം നടത്തുന്ന ആൾക്കാരാണ്. ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അൻവറിന് ഇപ്പോൾ പോലും അല്ലെങ്കിൽ ഇന്നായിരിക്കും മനസ്സിലായത്, ഈ നമ്മൾ പഴയ സുരേഷ് ഗോപിയുടെയൊക്കെ സിനിമകൾ കാണില്ലേ, ഏറ്റവും അവസാനം വില്ലന്റെ മുഖം വരുമ്പോൾ അത് മറ്റേ pinarayi vijayan തന്നെയാണ് ഇതിന്റെ എല്ലാം കിങ് പിൻ എന്ന് മനസ്സിലായത്, അല്ലെങ്കിൽ ആ ഒരു ധാരണ ഇന്നായിരിക്കും അൻവറിന് കിട്ടിയത്. അപ്പോൾ അൻവർ വിചാരിക്കുന്നത് കുറെ കാര്യങ്ങൾ ശശി മാത്രം, ശശിയും MR Ajith കുമാറും കൂടെ കൂടി കൊണ്ട് നടക്കുന്ന അവരുടെ ഒരു എന്താണ് സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിക്കുകയാണ് എന്നായിരിക്കും അൻവറും ജലീലും ഒക്കെ കുറെ കാലമായിട്ട് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിന്റെ എല്ലാം എന്താണ് മുകളിൽ അല്ലെങ്കിൽ ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹത്തിന് BJPയുടെ കേന്ദ്ര നേതാക്കളുമായിട്ട് എങ്ങനെയൊക്കെയാണ് ബന്ധം ഉള്ളത് എന്ന് അറിയാവുന്ന പലരും ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഇതിന്റെ എല്ലാം മുകളിൽ pinarayi vijayan എന്നുള്ള വ്യക്തിക്ക് അദ്ദേഹത്തിന് ഈ ശശി നടത്തുന്ന 90-ഓ 99% കാര്യങ്ങളെല്ലാം ശശിയുടെ ഓപ്പറേഷൻസ് എല്ലാം പിണറായി കൂടി അറിഞ്ഞിട്ടാണ്. ഇനിയിപ്പോ അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. ശശിക്ക് വ്യക്തിപരമായിട്ട് കണ്ണൂര് അടുത്ത തവണ തലശ്ശേരിയിൽ മത്സരിക്കാനും അദ്ദേഹത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്താനും അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഒരു ജില്ലാ സെക്രട്ടറിയായിട്ട് വീണ്ടും ഒരു അവസരം കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്കപ്പുറം ഈ സിൻഡിക്കേറ്റിൽ അതിന്റെ കിങ് പിൻ മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പൊ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം ചെന്ന് തറയ്ക്കുന്നത് അവസാനം മുഖ്യമന്ത്രിയിലേക്കാണ്. അപ്പൊ അൻവർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ചെറിയ എന്താണ് അദ്ദേഹത്തിന്റെ ഈഗോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് വ്യക്തിവിരോധം കാരണം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കപ്പുറം അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം അവസാനം ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയിലേക്കായിരിക്കുന്നത് കൊണ്ട് തന്നെ അത് അൻവറിന് ഇന്നായിരിക്കാം ബോധ്യപ്പെട്ടത്. പക്ഷെ അൻവറിനെ പിരികേറ്റി വിട്ട് ഇതുപോലെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ, അൻവറിനെ കൊണ്ട് ഇതുപോലെ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു ഇപ്പൊ അവസാനം അദ്ദേഹം കോമാളിയായെങ്കിലും ഇത്രയെങ്കിലും ഒക്കെ അദ്ദേഹം ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്രയും കാര്യങ്ങൾ വിളിച്ചു പറയാൻ വേറെ ആരെ കൊണ്ടും പറ്റില്ല എന്ന് CPM തന്നെ കണ്ണൂർ തന്നെയുള്ള ഒരു വിഭാഗം നേതാക്കളും ആ വിഭാഗത്തിന്റെ കൂടെ
ശരിയാണ്, അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഉന്നയിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അൻവറിനെ നമുക്ക് കോമാളിയായിട്ട് വിശേഷിപ്പിക്കാൻ പറ്റുകയില്ല ശ്രീ Anand Kochukudy. കാരണം അത്രയും ഗൗരവമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതല്ല, അതിൽ അൻവർ പറയുന്നത് കള്ളമാണെങ്കിൽ അത് കള്ളമാണെന്ന് പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അങ്ങനെ അൻവറിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടുമില്ല. എന്താണ് അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ എന്നത് രഹസ്യമായി തന്നെ ഇരിക്കുകയാണ്. അൻവർ പറയുന്നത് ഒരു അന്വേഷണം നടക്കും എന്നുള്ളതുമാണ്. ഒരു കാര്യം കൂടി ഞങ്ങളിവിടെ ചർച്ച ചെയ്തു വന്നിരുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ അൻവർ പറഞ്ഞതിൽ തന്നെ സെലക്റ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പ്രതിപക്ഷം ഉൾക്കൊള്ളുന്നുള്ളൂ എന്നതാണ്. അതിലിപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ BJPക്ക് താല്പര്യമില്ല അൻവർ പറഞ്ഞ ആ കാര്യത്തോട്. അതുപോലെ തന്നെ കോൺഗ്രസിന് താല്പര്യമില്ല ഈ സോളാർ കേസിന്റെ കാര്യം അൻവർ പറഞ്ഞത്. അപ്പോൾ അതിൽ ഈ അൻവറും അക്കാര്യത്തിൽ BJPയെയും കോൺഗ്രസിനെയും അതിലേക്ക് വലിച്ചിഴയ്ക്കുവാനുള്ള ഒരു അവസരം വിനിയോഗിക്കുകയും ചെയ്തിട്ടില്ലേ, ഒരു ബാലൻസ് ആക്കി നിർത്തുവാൻ വേണ്ടി?
അല്ല, അൻവറിന് സൈബർ സഖാക്കളുടെ വലിയൊരു പിന്തുണയുണ്ട്. ആ പിന്തുണ അദ്ദേഹത്തിന് കിട്ടണമെങ്കിൽ അദ്ദേഹം ഇതുപോലെയുള്ള കാര്യങ്ങൾ എക്സ്ട്രാ മേമ്പൊടിക്ക് ചേർക്കണം, ഈ മസാല ചേർക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ പി ജയരാജന്റെ ഒക്കെ കൂടെയുള്ള സൈബർ സഖാക്കളുണ്ടല്ലോ, അമ്പാടിമുക്ക് സഖാക്കളും PJ ആർമിയും അതുപോലെ ഈ വ്യാജ സ്ക്രീൻഷോട്ട് അതിന്റെ പുറകിലുള്ള പല സൈബർ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവരുടെ എല്ലാം പിന്തുണ അൻവറിനുണ്ട്. ആ പിന്തുണ അദ്ദേഹത്തിന് കിട്ടണമെങ്കിൽ, അത് തുടർന്നും കിട്ടണമെങ്കിൽ ആ ഗ്രൂപ്പുകളിൽ വരുന്ന പോസ്റ്റുകളെല്ലാം പിണറായി വിജയനെ സ്തുതിക്കുന്നു, പക്ഷേ ശശിക്കും അജിത് കുമാറിനും എതിരാണ്, അൻവറിനെ വാഴ്ത്തുന്നതാണ്. അപ്പോൾ ആ ഒരു ലൈനാണ് അൻവർ സ്വീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മരിക്കുന്നവരെ അല്ലെങ്കിൽ ഞാനൊരു ചെങ്കൊടിക്ക് കീഴിലാണ്. ഇന്നിപ്പോ അദ്ദേഹം പാർട്ടിയെ കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏത് പാർട്ടി എന്ന് ചോദിച്ചാൽ അതേ അൻവർ ഇന്ന് പാർട്ടിക്ക് അദ്ദേഹം വഴങ്ങി എന്ന രീതിയിലുള്ള സൂചന കൊടുക്കുന്നുണ്ട്. pinarayi vijayan അദ്ദേഹത്തോട് പറഞ്ഞു കാണും, എന്തായാലും ഇതിൽ കൂടുതൽ കളിച്ചാൽ അൻവറിനെ തന്നെ പൂട്ടാനുള്ള വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലുണ്ടല്ലോ. അപ്പൊ അത് അൻവർ തന്നെ വളരെ കോംപ്രമൈസ്ഡ് ആണ്. അദ്ദേഹം മിച്ചഭൂമി കയ്യേറി അദ്ദേഹത്തിന്റെ വ്യവസായം ആവശ്യങ്ങൾക്കായിട്ട് അദ്ദേഹം എന്തെങ്കിലും എത്ര നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നതിന്റെ ഒരു കണക്ക് പിണറായി വിജയനും കാണും. അദ്ദേഹത്തിനും പലരുടെയും ഫയലുകൾ അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോ അങ്ങനെ ഒരു ഭീഷണിയും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇതുപോലുള്ള സമ്മർദ്ദങ്ങൾക്ക് അൻവറിനും അടിപ്പെടേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഈ എന്താണ് പിണറായി വിജയനെതിരെ നിൽക്കുന്ന കണ്ണൂരെ ഒരു വിഭാഗം, അവരുടെ കൂടെ തോമസ് ഐസക്കും അതുപോലെ തിരുവനന്തപുരം ഭാഗത്തുള്ള അല്ലെങ്കിൽ തിരുവിതാംകൂർ ഭാഗത്തുള്ള ചില CPM നേതാക്കളുമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അവരെല്ലാവരും കൂടി ഇതിന്റെ പുറകിൽ ഏതെങ്കിലും തരത്തിലൊരു ചാലക ശക്തിയായിട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് അങ്ങനെ സംശയിക്കാനുള്ള എല്ലാ കാരണവും ഇതിൽ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി ശരി.